ಭಕ್ತಾದಿಗಳ ದಿವ್ಯ ದರ್ಶನಕ್ಕಾಗಿ ಮತ್ತೆ.
ആ ഇട് ഇട്. ആ ഇല്ല മൺ ആ വരും വരും.
മുതൽ സന്നിധാനം വരെയുള്ള ഒരു റീച്ചാണ് സന്നിധാനം ഡ്യൂട്ടി മജിസ്ട്രേറ്റിൻ്റെ കീഴിൽ വിശുദ്ധ സേനാ അംഗങ്ങളുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ബഹുമാനപ്പെട്ട ശബരിമല എ ഡി എമ്മിൻ്റെ നിയന്ത്രണത്തിൽ ഇവിടെ നിയോഗിക്കപ്പെടുന്ന ഡ്യൂട്ടി മജിസ്ട്രേറ്റാണ് ഈ വിശുദ്ധ സേനാംഗങ്ങളുടെ ജോലികളെല്ലാം ഏകോപിപ്പിച്ചു വരുന്നത്. ഏകദേശം മുന്നൂറോളം വിശുദ്ധി സേനാംഗങ്ങൾ ഈ സന്നിധാനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഏരിയയിൽ നമുക്കിടെ സാനിറ്റേഷൻ പ്രവർത്തികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നു. പതിനെട്ട് റീച്ചായിട്ട് തിരിച്ചാണ് ഞങ്ങൾ ഈ ജോലികളെ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ പതിനെട്ട് റീച്ചുകളിലെയും ഓരോ സർക്കാർ ഉദ്യോഗസ്ഥരെ തന്നെ, വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ തന്നെ ഇതിൻ്റെ സൂപ്പർവിഷൻ ഏൽപ്പിച്ചുകൊണ്ട് ഓരോ സൂപ്പർവൈസറുടെ കീഴിലും പത്ത് മുതൽ ഇരുപത് വരെയുള്ള, അത് ഓരോ ഏരിയ തിരിച്ച് പത്ത് മുതൽ ഇരുപത് വരെയുള്ള വിശുദ്ധ സേനാംഗങ്ങളെ നിയോഗിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇതിൽ കുറച്ച് അംഗങ്ങളെ രാത്രിയിലും സേവനത്തിനായിട്ട് നിയോഗിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് തന്നെ മുൻവർഷങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി സാനിറ്റൈസേഷൻ വർക്ക് വളരെ ഭംഗിയായി നടന്നിരിക്കുന്നു എന്നുള്ളത് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്. പ്രത്യേകിച്ച് ഇവിടെ വരുന്ന ഭക്തരെല്ലാവരും മറ്റ് മീഡിയ എല്ലാവരും തന്നെ ഈ വർഷത്തെ ഈ സാനിറ്റൈസേഷൻ പ്രവർത്തനത്തിനെ വളരെ ഗംഭീരമായി അഭിനന്ദിച്ചിട്ടുള്ളതുമാണ്. ഏതാണ്ട് ഒരു മാസക്കാലം കഴിഞ്ഞു ഈ തീർത്ഥാടന കാലം തുടങ്ങിയിട്ട്. ഈ തീർത്ഥാടന കാലത്ത് ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള തിരക്കുകളും കാര്യങ്ങളും വന്നിട്ട് പോലും യാതൊരു രീതിയിലുമുള്ള മറ്റ് ഈ മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്നതായിട്ടുള്ള മുൻകാലങ്ങളിലുണ്ടായിരുന്ന പോലത്തെയുള്ള പരാതികളോ പരിഭവങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ വളരെ ഭംഗിയായി തന്നെ ഈ ഇതുവരെ ഈ കാര്യങ്ങൾ കൊണ്ടു നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും വരുന്ന ഈ മണ്ഡലപൂജയ്ക്കും മകരവിളക്കിനും ഇത് തന്നെ ഇതേ സിസ്റ്റം തന്നെ തുടർന്നു പോകുവാൻ ആയിട്ടാണ് ആലോചിച്ച് വരുന്നത്.
എന്താണ് അതിനുവേണ്ടി ചെയ്തത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്?
കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഈ പതിനെട്ട് റീച്ചുകളായി തിരിച്ച് ഓരോ റീച്ചിനും മുൻകാലങ്ങളിൽ ഇതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥരെ സൂപ്പർവൈസറായി നിയമിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ചെറിയൊരു പോരായ്മകളുണ്ടായിരുന്നു. അവർ തന്നെ അവരുടെ തന്നെ ലീഡർമാരായിരുന്നു ഈ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. അതിലുപരിയായി ഈ വർഷം നമ്മുടെ തന്നെ സർക്കാർ ഏജൻസികളിൽ നിന്ന് തന്നെയുള്ള ആളുകൾ സൂപ്പർവൈസറായി വന്നതോടുകൂടി തന്നെ അവരെ സിസ്റ്റമാറ്റിക്കായിട്ട് അവരെ കൊണ്ടത് ജോലി ചെയ്യിപ്പിക്കുവാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് ചരൽമേട്.